നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ആദ്യ പേരക്കുട്ടി ജനിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ മകൾ diyakrishnaയുടെ ഗർഭകാല വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഓസി എന്ന് വിളിക്കുന്ന ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേശുമൊക്കെ സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ട താരജോഡികളാണ്. ഇരുവരുടെയും ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റുകൾ നിമിഷനേരം കൊണ്ടാണ് വൈറലാവാറുള്ളത്. ഭർത്താവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി മാലദ്വീപിലേക്ക് കൊണ്ടുപോയതിന്റെ വിശേഷങ്ങളൊക്കെ ദിയ പങ്കുവച്ചിരുന്നു. അശ്വിൻ വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില ആഗ്രഹങ്ങളും ഈ ദിവസങ്ങളിൽ സാധിപ്പിച്ചു കൊടുക്കാൻ ദിയയ്ക്ക് സാധിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലാകുന്നത്. പിന്നാലെ രസകരമായ ചില പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ദിയ പങ്കുവച്ചിരുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് സാമ്യം തോന്നുന്ന റീൽസുകളും പോസ്റ്റുകളുമൊക്കെ സ്റ്റോറിയാക്കുന്ന ആളാണ് ദിയ. അത്തരത്തിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഓരോന്നും താരപുത്രി പങ്കുവെക്കാറുണ്ട്. അതിലൊന്ന് gosip പറയാൻ ഏറ്റവും ബെസ്റ്റ് ആൾ കൂടെ തന്നെയുള്ള ഭർത്താവാണെന്നാണ്. ഉറങ്ങാൻ ബെഡിൽ കിടന്ന ശേഷം ഒരു ഭാര്യയും ഭർത്താവും പറയുന്നത് പോലത്തെ gosip പറയാൻ വേറെ ആർക്കും സാധിക്കില്ല എന്നാണ് ദിയ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഓസിയും ഭർത്താവുമായ അശ്വിൻ സ്ഥിരമായി ഇത്തരം ഗോസിപ്പുകൾ പറയാറുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. ഉറങ്ങുന്നതിന് മുൻപും രാവിലെ എഴുന്നേൽക്കുമ്പോഴുമൊക്കെ ഇത്തരം സംസാരങ്ങൾ ദമ്പതിമാരുടെ ജീവിതത്തിൽ വലിയ ഗുണം ചെയ്യുമെന്നാണ് ചിലർ ദിയയോട് പറയുന്നത്. അതേസമയം ദിയയ്ക്ക് ഏറ്റവും പെർഫെക്റ്റായ ഭർത്താവിനെ ലഭിച്ചതിന്റെ പേരിലുള്ള ആശംസകളും നടിയുടെ വീഡിയോയുടെ താഴെ കമന്റിൽ അറിയിക്കുന്നുമുണ്ട്. വിവാഹത്തിന് മുൻപും ശേഷവുമൊക്കെ ദിയ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇരുവരും ജീവിക്കുന്നത്. ഭാര്യയുടെ ഇഷ്ടങ്ങൾക്ക് യാതൊരു മടിയുമില്ലാതെ കൂടെ നിൽക്കാൻ അശ്വിന് സാധിക്കാറുണ്ട്. അത്തരത്തിൽ ഇരുവരും വിവാഹം കഴിച്ചതിന് വിദേശത്തേക്ക് ഹണിമൂണിന് പോയതിനു പിന്നെ ഏറ്റവും ഒടുവിൽ മാലദ്വീപിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചതുമൊക്കെ ദിയയുടെ താല്പര്യങ്ങൾ കൂടി മുൻനിർത്തിയാണ്. മാത്രമല്ല, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുമ്പോഴും ദിയയ്ക്കൊപ്പം കൈപിടിച്ച് ഭർത്താവുമുണ്ട്. നിലവിൽ ആറുമാസം ഗർഭിണിയായ ദിയ ജൂലൈ മാസത്തിലായിരിക്കും കുഞ്ഞിന് ജന്മം കൊടുക്കുക. ഏകദേശം പന്ത്രണ്ട് ആഴ്ചകൾ കൂടി അവസാനിക്കാനുണ്ട്. എന്നാൽ ഇപ്പോൾ തന്നെ താൻ മടുത്തു എന്നാണ് താരം പറയുന്നത്. ഗർഭിണിയായ ആദ്യ മാസങ്ങളിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ ഒന്നിനും സാധിക്കാത്ത അവസ്ഥയിലായി. എന്നാൽ അതിൽ നിന്നും നല്ല മാറ്റം വന്നതോടെ ഇപ്പോൾ ദിയ ഹാപ്പിയാണ്. അടുത്തിടെ ചെന്നൈയിലും മറ്റുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി ഇരുവരും ഒരുമിച്ച് പോയിരുന്നു. വെറുതെ വീട്ടിലിരിക്കാതെ യാത്രകൾ ചെയ്തും ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുമൊക്കെ ഗർഭകാലം ആസ്വദിക്കുകയാണ്. ഇതിനിടെ മാലദ്വീപിൽ വെച്ച് ബേബി മൂൺ ഫോട്ടോഷൂട്ട് താരങ്ങൾ നടത്തിയിരുന്നു. ദിയയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്തരത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ട്. വിചാരിച്ചതുപോലെ തന്നെ അതിന് സാധിച്ചതിൽ സന്തോഷത്തിലാണ്.